നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്പോൺസർമാരുടെ കളികളൊന്നും ഇനി നടക്കില്ല മക്കളെ. പ്രവാസികൾക്ക് ആശ്വാസമായി എക്സിറ്റ് റീ എൻട്രി നിയമത്തിൽ ഭേദഗതി. മെച്ചപ്പെട്ട തൊഴിൽ സ്ഥാപനത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു ഇത് തടയുകയെന്ന ഉദ്ദേശത്തോടെ എക്സിറ്റ് നൽകാതെ ദുരിതത്തിലാക്കുന്ന സ്പോൺസർമാരുടെ നടപടി. അത്തരക്കാരെ വെട്ടിലാക്കുന്ന പുതിയ ഭേദഗതിയാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. റീ എൻട്രിയിൽ പോയവർക്ക് മൂന്ന് വർഷത്തേക്ക് പുതിയ Visa സ്റ്റാമ്പ് ചെയ്യില്ലെന്ന നിയമം എടുത്തു കളഞ്ഞതോടെ ഈ വിഭാഗക്കാർക്ക് പുതിയ തൊഴിൽ Visa അനുവദിച്ചു തുടങ്ങി. Visa നൽകി കൊണ്ടുവന്ന തൊഴിലാളി ജോലി ചെയ്യാൻ വിസമ്മതിക്കുകയോ അവധിക്ക് പോയി തിരിച്ചു വരാതിരിക്കുകയോ ചെയ്യുമ്പോൾ തൊഴിലുടമയ്ക്ക് ഉണ്ടാവുന്ന സാമ്പത്തിക നഷ്ടം, സ്ഥാപനങ്ങളുടെ നടത്തിപ്പ് പ്രശ്നം എന്നിവ ഒഴിവാക്കാനാണ് റീ എൻട്രി നിയമത്തിൽ മൂന്ന് വർഷ നിബന്ധന വച്ചതെങ്കിലും പലപ്പോഴും ഈ നിയമം തൊഴിലുടമകൾ ചൂഷണം ചെയ്തിരുന്നു. ഏതാനും ദിവസം മുൻപായിരുന്നു റീ എൻട്രി വിസയിൽ പോയി മടങ്ങാത്തവർക്ക് നിലവിലുണ്ടായിരുന്ന മൂന്ന് വർഷ വിലക്ക് ജവാസാത്ത് ഒഴിവാക്കിയത്. റീ എൻട്രിയിൽ പോയവർക്ക് മൂന്ന് വർഷ കാലാവധി പരിഗണിക്കാതെ മുംബൈ സൗദി കോൺസുലേറ്റ് Visa അപേക്ഷ സ്വീകരിച്ച് തുടങ്ങിയെന്ന് ട്രാവൽ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. റീ എൻട്രി വിസയിൽ നാട്ടിലെത്തി പലവിധ കാരണങ്ങളാൽ നിശ്ചിത കാലാവധിക്കുള്ളിൽ മടങ്ങാത്ത പ്രവാസികൾക്ക് ആശ്വാസമേകുന്ന വാർത്തയാണിത്. റീ എൻട്രിയിൽ വന്നവരുടെ പാസ്പോർട്ടിൽ പുതിയ Visa സ്റ്റാമ്പ് ചെയ്യാൻ മുൻപ് ആവശ്യപ്പെട്ടിരുന്ന രേഖകളൊന്നും കോൺസുലേറ്റ് ഇപ്പോൾ ആവശ്യപ്പെടുന്നതുമില്ല. റീ എൻട്രിയിൽ വന്നവർ പഴയ സ്പോൺസറുടെ കീഴിലോ പുതിയ സ്പോൺസറുടെ കീഴിലോ പുതിയ വിസയ്ക്ക് വേണ്ടി പാസ്പോർട്ട് സമർപ്പിച്ചാൽ ഇത്രയും കാലം പഴയ ജവാസാത്ത് രേഖകളുടെ പ്രിന്റ് ഔട്ട് ലഭ്യമാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലൂടെ കടന്നു പോവേണ്ടിയിരുന്നു. ഇതാണ് ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട ശമ്പളം ലഭിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് മാറുന്നത് തടയുന്നതിനും അതുപോലെ തൊഴിലുടമകൾ റീ എൻട്രി നിയമം ഉപയോഗപ്പെടുത്തിയിരുന്നു. സ്പോൺസർഷിപ്പ് മാറ്റം അനുവദിക്കാതിരിക്കുകയും ഫൈനൽ എക്സിറ്റ് നൽകാതിരിക്കുകയുമാണ് ചെയ്തിരുന്നത്. ഫൈനൽ എക്സിറ്റ് ലഭിച്ചാൽ പുതിയ വിസയിൽ എപ്പോൾ വേണമെങ്കിലും സൗദിയിലേക്ക് വരാം. റീ എൻട്രിയിൽ പോയവർ അവധി കഴിയുന്നതിന് മുൻപ് വന്നില്ലെങ്കിൽ മൂന്ന് വർഷം സൗദിയിൽ പ്രവേശിക്കാനാവാത്ത സ്ഥിതിയായിരുന്നു. ഈ മൂന്ന് വർഷ വിലക്കാണ് ജവാസാത്ത് ഒഴിവാക്കിയത്. ബിസിനസ്സിൽ തങ്ങളോട് മത്സരിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് തൊഴിലാളികൾ പോവാതിരിക്കാൻ ഫൈനൽ എക്സിറ്റ് നൽകാതിരിക്കുന്ന സ്ഥാപനങ്ങളും ഉണ്ടായിരുന്നു. മെച്ചപ്പെട്ട ജോലി ലഭിക്കുന്നതിനുള്ള അസൂയ കാരണം ജോലി ട്രാൻസ്ഫർ അനുവദിക്കാത്ത മേലുദ്യോഗസ്ഥർക്കും പുതിയ നിയമം തിരിച്ചടിയായിരിക്കുകയാണ്. നല്ല ജോലി കിട്ടുമ്പോൾ ഫൈനൽ എക്സിറ്റ് നൽകാൻ അല്ലെങ്കിൽ ട്രാൻസ്ഫറിന് പണം ആവശ്യപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള നീക്കങ്ങൾക്കൊക്കെ തടയിടുന്നതാണ് പുതിയ ഭേദഗതി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.